കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വല്ലങ്ങി യൂണിറ്റ് ജനറൽ ബോഡി യോഗം നടന്നു. ആനന്ദഗീതം ഓഡിറ്റോറിയത്തിലാണ് ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
നാം ഈ നിലയിലേക്ക് വളർന്നതും ഉയർന്നതും നമ്മുടെ പ്രവർത്തന മേഖലയിൽ, നമ്മുടെ രീതികളിൽ നാം ബോധപൂർവം ഉണ്ടാക്കിയെടുത്ത ചില മാറ്റങ്ങൾ. ആ മാറ്റങ്ങളിൽ നമ്മെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്, എല്ലാ 2 വർഷം കൂടുമ്പോഴും ഈ സംഘടനയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പിനെ നേരിടും. എല്ലാ 2 വർഷക്കാലം കൂടുമ്പോഴും സംഘടന തെരഞ്ഞെടുപ്പ് നടക്കും. ആ 2 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ പരിശോധിച്ചു വരവ് ചെലവ് കണക്കുകളെ അംഗങ്ങൾക്ക് മുൻപിൽ ഏറ്റവും സുതാര്യമായ രീതിയിൽ അവതരിപ്പിക്കും. ഓരോ അംഗത്തിനും തങ്ങളുടെ ആശയങ്ങളും തങ്ങളുടെ അഭിപ്രായങ്ങളും പറയാനുള്ള വേദി എല്ലാ വർഷവും സൃഷ്ടിച്ചുകൊണ്ട് 2 വർഷക്കാലം കൂടുമ്പോൾ നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ സംഘടനയുടെ നട്ടെല്ല് എന്ന് പറയുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് കെ കെ ഹരിദാസൻ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ട്രഷറർ വി ജയപ്രകാശൻ വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. യൂണിറ്റ് വർക്കിംഗ് പ്രസിഡന്റ് എം സിക്കന്ദർ ബാഷ സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി എസ് ദേവദാസ് നന്ദിയും പറഞ്ഞു.